ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിപ്പം എന്ത് നമുക്ക് മെയിനായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ Liya garden, N P Liya garden അടിച്ച് വരുമ്പോൾ, എൻ പി ലിയാ ഗാർഡൻ എന്ന് പറഞ്ഞാൽ അടിച്ച് വരുമ്പോൾ നേരെ ഇങ്ങോട്ട് എത്തും. അതിലിപ്പോൾ നമ്മൾ നമുക്ക് ഇനി അടുത്ത ഈ ലിയാ ഗാർഡൻ യൂട്യൂബ് ചാനലിൻ്റെ, അതായത് ഫാമിലി യൂട്യൂബ് ചാനലിൻ്റെ അതിൽ ഇവർക്ക് കൊടുക്കാനുള്ളത്, സബ്സ്ക്രൈബർക്ക് കൊടുക്കാനുള്ളത്, ഓഫർ കൊടുക്കാനുള്ളത് എന്താ വെച്ചാൽ അടുത്ത പ്രൈസാണ് നമ്മളിടുണ്ട്. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ്, അല്ല നറുക്കെടുപ്പല്ല.
കൂടുതൽ വാട്സപ്പിൽ കൂടുതൽ ഷെയർ ചെയ്യണവർക്ക്.
ഷെയർ ആ ഗ്രൂപ്പുകൾക്കൊക്കെ പുതിയ പുതിയ വലിയ വലിയ ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പ്, അങ്ങനെ ഗ്രൂപ്പുകൾക്ക് ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് അത് സ്ക്രീൻഷോട്ടാക്കി ഇതിലിടണം, ഈ നമ്പറിൽ ഇടണം. എന്നിട്ട് ആരാണ് കൂടുതൽ ഷെയറുകൾ ചെയ്തിട്ട് നമ്മളതിന് തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇടുക. അതല്ല നറുക്കെടുപ്പല്ല. ഏതോ ഒരാൾ ചോദിച്ചിരുന്നു, പാകിസ്ഥാനിലുള്ള വെച്ച് നറുക്കെടുത്തിട്ടുണ്ട് സമ്മാനം ഒക്കെ അങ്ങോട്ട് പോയിട്ട് എന്താ അറിയില്ല. ആരെ ആരെ ഷെയർ ചെയ്യണം, നമ്മളെ നമ്മളെ ചാനലിനെ ആരെ പ്രോത്സാഹിപ്പിക്കണം അവർക്കാണ് സമ്മാനം കൊടുക്കുക. അതല്ലാതെ നറുക്കെടുപ്പല്ല. നറുക്കെടുപ്പ് നമുക്കുണ്ട്, ലിയാ നറുക്കെടുപ്പല്ല. നമ്മളെ ലിയാ ഗാർഡൻ ഗ്രൂപ്പിൻ്റെ കൃഷി കൃഷി സംബന്ധമായ അറിവുകൾ പകരുന്നതിന് ഉള്ള ഗ്രൂപ്പുള്ള നമ്മളെ ഗ്രൂപ്പിൽ അതിൽ നമ്മളിപ്പോൾ പത്ത് ബ്ലാക്ക് ലീഫ് ഇപ്പോൾ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ ഓരോരുത്തരെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഉടനെ നമുക്ക് ചാനൽ കൂടി കാണിക്കണം. കാരണം പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ഓഫർ ഇടാൻ പറഞ്ഞു. അത് മെയിൻ ചാനൽ നമ്മളെ രഞ്ജിത്ത് വരാത്തതുകൊണ്ടാണ്. രഞ്ജിത്തിനെ വിളിച്ചിട്ട് ഞാനനുസരിച്ച് ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് വേറെ ദിവസം അതിൽ ഇടാം. രഞ്ജിത്തിന് മറ്റേ ഓലൊക്കെപ്പാടെ എല്ലാവരും കൂടി മുന്നിൽ നിന്ന് നമുക്ക് സമ്മാനം കൊടുക്കാനുള്ള ആ പത്തെണ്ണം അത് വേറെ. ഇതിപ്പോൾ നമുക്ക് മെയിനായിട്ട് എന്തെങ്കിലും വെച്ചാൽ നമ്മളെ ഈ ലിയാ ഗാർഡൻ യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിനെ ഷെയർ ചെയ്ത് കൂട്ടണ അവർക്കാണ് നമ്മളെന്ത് വേണ്ടത്, സമ്മാനം കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഫസ്റ്റ് അടുത്ത ഉറുപ്പ് ഇനിയിപ്പോൾ നമുക്ക് മൂന്ന് മാസത്തെ അവധി വെക്കുകയെന്ന് വെച്ചാൽ ഒന്ന് ഫസ്റ്റ് ബ്ലാക്ക് ലീഫാണ് ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം വൈറ്റ് ലോങ്ങിന്, പിന്നെ അതിൻ്റെ വേണ്ട അതിനനുസരിച്ച് ഇങ്ങനെ ഒരു ഒരു പത്തായിട്ട് സമ്മാനം നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഒന്ന് ഒന്നിപ്പോൾ ബ്ലാക്ക് ലീഫ് ആണെങ്കിൽ രണ്ടാം സമ്മാനം വൈറ്റ് ലോങ്ങും കൊടുക്കാം, മൂന്നാം സമ്മാനം ഒരു ഫോർ സീസൺ ലോങ്ങും കൊടുക്കാം. ഒക്കെ ലോങ്ങും തന്നെ എല്ലാവർക്കും വേണ്ട, എല്ലാവരും ലോങ്ങും വെക്കാം. ആ സമ്മാനം നമ്മൾ ബ്ലാക്ക് ലീഫ് പറഞ്ഞാൽ രണ്ടാം സമ്മാനം വൈറ്റ് ലോങ്ങും കൊടുക്കാം, മൂന്നാം സമ്മാനം ഫോർ സീസൺ കൊടുക്കാം. ഇനി നാലാം സമ്മാനം നാലാം സമ്മാനം ആണെങ്കിൽ ഒരു എന്താണ് അതിൻ്റെ കീപ്പിട്ടേക്ക് തന്നെ വരേണ്ട റൂബി ഉണ്ടോ, റൂബിയോ അല്ലെങ്കിൽ ഡയമണ്ട് വെറോ അല്ലെങ്കിൽ എഡോ സ്റ്റാർ ഏതെങ്കിലും ലോങ്ങും കൊടുക്കാം. അഞ്ചാം സമ്മാനം ജപ്പാൻ പേരെ അബിയോ അങ്ങനെ അതിലേത് വേണമെങ്കിലും മാറ്റാം. അങ്ങനെ ആറ് ഏഴ് എട്ട് ഒമ്പത് സാധാ മാതിരി തന്നെ നമ്മൾ വി എൻ ആറും അങ്ങനെ എന്തെങ്കിലും പേരക്കേരും മാവും വെച്ചുകാണ്ട് ഒരു സാധാ കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമ്മാനങ്ങൾ ശരിക്ക്. അപ്പോൾ എല്ലാവരും കാട്ടണമെന്ന് വെച്ചാൽ Liya garden YouTube channel family family YouTube channel അങ്ങനെ അടിക്കണം, ലിയാ ഗാർഡൻ ഫാമിലി അങ്ങനെ അടിച്ചിട്ട് നമ്മളെ നമ്മളെ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോരോ വീഡിയോസ് നമ്മൾ പുതിയ പുതിയ വരുമ്പോൾ കൂടുതൽ ഗ്രൂപ്പുകൾക്കും ആൾക്കാർക്കും ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഷെയർ ചെയ്ത് ഫുള്ള് സ്ക്രീൻഷോട്ട് ഇട്ടിക്കാണ്ട് ഇത് കിട്ടണം. അങ്ങനെ ഏറ്റവും കൂടുതൽ സ്ക്രീൻഷോട്ട് ആരിടണോ ആരെ ഷെയർ ചെയ്ത് അവർക്കാണ് നമ്മൾ ഫസ്റ്റ് കൊടുക്കുക. അതിൻ്റെ ബാക്കിൽ സെക്കൻഡ് തേർഡ് അങ്ങനെ അങ്ങനെ കൊടുത്തുകൊണ്ട് പോരും. മറ്റേ ഒരിക്കലും നറുക്കെടുപ്പല്ല, നറുക്കെടുപ്പില്ല നമുക്ക്. ഇനി മറ്റേത് നമുക്ക് വേറെ ദിവസം വേറെ വലുതാക്കി കണ്ട് വേറെ വീഡിയോസ് കാണിക്കാം. മറ്റേ പുതിയ റോസ് എത്തിയിട്ടുണ്ട് ബാംഗ്ലൂരിലോട്. അതിൽ ഇതൊക്കെ നല്ല സൈസ് പല പല കളറുകളൊക്കെ ഉണ്ട്. മൂന്നെണ്ണം ഇരുന്നൂറ്, ഒന്ന് അമ്പത്, മൂന്നെണ്ണം ഇരുന്നൂറ്. വലിയ കവറ്. ഇത് വൈറ്റൊന്നും കിട്ടിയില്ല, കുറച്ചൊക്കെ വൈറ്റ് കിട്ടിയിട്ടുള്ളൂ. വൈറ്റും ഇങ്ങനത്തെ ഒക്കെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. സാധനം റോസ് കമ്മിയാണ്. പിന്നെ അതിൻ്റെ ചെറുത് അഞ്ചെണ്ണം നൂറ്. കുറച്ച് അവിടെയുണ്ട് റോസ്, അഞ്ചെണ്ണം നൂറ്. ഇതിൻ്റെ റോസിൻ്റെ കളറുകളുണ്ട് കേട്ടോ, അഞ്ചെണ്ണം നൂറ്. പിന്നെ നമ്മളെ റോസ്മേരി ഉണ്ട്. റോസ്മേരി റോസ്മേരി ഒന്ന് നാൽപ്പത് മൂന്നെണ്ണം നൂറിന് കൊടുക്കുക. പൊട്ടാണ്ട് ഒന്ന് നാൽപ്പത് മൂന്നെണ്ണം നൂറ്. അന്നായിക്കോട്ടെ ഒന്ന് അമ്പത് രണ്ടെണ്ണം നൂറ്റി അമ്പത്. ഒക്കെ പൂട്ടുണ്ട് കേട്ടോ. നല്ല ബുഷായ വലുതാണ്, നല്ല പ്ലാന്റുകളാണ്. വലിയ എന്താ ഉണ്ടല്ലേ, കുറേ ഒന്നിൽ തന്നെ കുറേ തൈയുണ്ട്. ഒന്ന് അമ്പത് രണ്ടെണ്ണം എടുക്കുമ്പോൾ നൂറ്റി അമ്പത്. സ്ട്രോബെറി, അതിൻ്റെ ചെറിയ സ്ട്രോബെറി ഇതാ മൂന്നെണ്ണം നൂറ്, ഒന്ന് നാൽപ്പത്. ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കാം, രണ്ടും പറ്റും. ചെറിയ ഫ്ലവറൊക്കെ ഉണ്ട്, പേരറിയില്ല. അൻപത് റുപ്യ.
Chinese fridge.
പിന്നെ ഡാഞ്ചസ് മൂന്നെണ്ണം നൂറ്. ഡാലിയ മിനിയേച്ചർ ഡാലിയാണ്, വലിയ ഡാലിയല്ല, ചട്ടിയാണ്, അൻപത് റുപ്യ. പിന്നെ ഇത് ഇതാ ജമന്തി ഒന്ന് മുപ്പത് നാലെണ്ണം നൂറിന് പോട്ടെ, നാലെണ്ണം നൂറ്. പിന്നെ നമ്മൾ കാമിനി മുല്ല, മരമുല്ല, മരമുല്ല നല്ല ഫ്ലവറുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ മൊട്ട്, ഒക്കെ മൊട്ട് നല്ല ഫ്ലവറും മുന്നൂറ് റുപ്യയുണ്ട്. നല്ല വാസമുണ്ട്, രാത്രി നല്ല വാസമുണ്ട് വിരിഞ്ഞ ടൈം. ഇതൊക്കെ തന്നെ അത് മേലെയുണ്ട്, ഇത് വേണം ഇഷ്ടം പോലെ മേലെയുണ്ട്. പിന്നെ ഇതാ നമ്മളെ കുറ്റിമുല്ല, വള്ളിമുല്ലയായിട്ട് പോകും, നല്ല വാസനയുള്ള നല്ല മുല്ലപ്പൂവ്. ഇത് ഇതിപ്പോൾ ഈ ഓഫറിൽ ശരിക്ക് മൂന്നെണ്ണം നൂറായിരുന്നു, നാലെണ്ണം നൂറ്, ഒന്ന് മുപ്പത് റുപ്യ. എൽ ഫോർട്ടി നയൻ വന്നിട്ടുണ്ട്, നല്ല സ്റ്റോ നല്ല സാധനം കേട്ടോ. ഇതിൽ കുറേ കായകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ലെയർ തൈകളാണ്. അവിടെ കാണിച്ച കായകളൊക്കെ ഉണ്ട്. അൻപത് റുപ്യക്ക് എൽ ഫോർട്ടി നയൻ നല്ല ലെയർ കേട്ടോ, അൻപത് റുപ്യ. നല്ല തൈയാണ്, അടിപൊളി തൈയാണ്, നല്ല സൂപ്പർ തൈയാണ്. കൊഞ്ചൊക്കെ ഉണ്ട്. വലിയ ചെമ്പറ്റിന് ഹൈബ്രിഡ് ചെമ്പറ്റി എന്ന സാധനമാണ്, അതൊന്ന് അൻപത് റുപ്യ വരും. പിന്നെ അതൊക്കെ നല്ല വയലറ്റ് പേരല്ല കായൽ വന്നേക്കണം, നൂറ്റി അമ്പത് റുപ്യ ചെറിയ കായ്ക്ക്.
വയലറ്റ് പേര ഉണ്ടല്ലേ, ഒക്കെ കായ ഉണ്ടല്ലേ, എടുത്ത് കാണണോ? നനച്ചിട്ട് ഇതായിട്ടില്ല കൊണ്ട്. നല്ല ലെയർ തൈയാണ്, നല്ല രസമുള്ള പേരിട്ടത്. ബീട്രൂട്ട് പേര, വയലറ്റ് പേര, അങ്ങനെയൊക്കെ പല പേരുണ്ട്. നൂറ്റൻപത് റുപ്യ.
പൊതിച്ചുണ്ടല്ലോ
നല്ല ലെയർ തൈ, കായ് പൂവുള്ള നല്ല നല്ല കുറ്റിറപ്പുള്ള നല്ല തൈയാട്ടോ. ഉണ്ടല്ലേ, നല്ല കായുണ്ട്.
ചാമ്പക്ക
നൂറ്റി അമ്പത് റുപ്യക്ക്.
പാട്ടുണ്ട്.
പിന്നെ നമ്മളാ ബട്ടർ കുറച്ച് എത്തിയിട്ടുണ്ട്. ബട്ടർ റെഡ് റെഡ് മുന്നൂറ്റി അമ്പത്, സാധാ നൂറ്റൻപതിൻ്റെ ഉണ്ട്, മുന്നൂറിൻ്റെ ഉണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട്. പുതിയത് വന്നത്
ഞാൻ
വെസ്റ്റ് ഇന്ത്യൻ ചെറി സീറ്റാണ് വന്നിട്ടുണ്ട് നൂറ് റുപ്യ. ഇതിനെ സാധാ ഉണ്ട് അൻപത് റുപ്യ. പൂട്ടാണ്. കാ ചെലതിമലൊക്കെ നമ്മൾ കാ ഉണ്ട്, മധുരം ഉണ്ടായിരുന്നു. വലിയ മധുരം ഒന്നും അറിയാൻ വേണ്ടിയൊന്നും ഉണ്ടാവില്ല. എന്നാലും ഒക്കെ പൂട്ട് ഇത് നൂറ് റുപ്യ. ഇതിൻ്റെ തന്നെ അൻപത് റുപ്യേൻ്റെ ഉണ്ട് കേട്ടോ. ഇതാണ് ഭഗവാ അനാറ്. ഇഷ്ടംപോലെ തൈകളെത്തിയിട്ടുണ്ട് ഭഗവാ അനാറ്. ഭഗവാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കായ പിടിക്കും കേട്ടോ. നല്ല കായ പിടുത്തുള്ളതാണ് ഭഗവ. ഭഗവ എന്താ വെച്ചാൽ ഇപ്പൊന്നും കുറവില്ല, ഇരുന്നൂറ് റുപ്യ തന്നെയാണ്. നല്ല കായ പിടിച്ചതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കായ ശരിക്കും പിടിച്ചത് ഒന്നുകൊണ്ടോ നമ്മൾ നിലത്തേക്ക് വെക്കണം, നമുക്ക് നമുക്ക് കാണിക്കാമല്ലോ. പിന്നെ വിക്സ് തുളസി എത്തിയിട്ടുണ്ട്. വിക്സ് മധുരം രണ്ടും ഉണ്ട്. വിക്സ് തുളസി ഒക്കെ മൂന്നെണ്ണം നൂറ് കേട്ടോ. വിക്സ് തുളസി മധുര തുളസിയൊക്കെ മൂന്നെണ്ണം നൂറ്. പിന്നെ പുതിന ഉണ്ട്. പുതിന അവിടെയാണ് ഉണ്ടല്ലേ? പുതിന എവിടെയാണ്? പുതിന ഒന്നായിട്ട് ഇറക്കിയത് അവിടെ മേലെ ഒരു അവിടെയൊക്കെ വെച്ചേക്കണുണ്ട്. പൊതി നമ്മളെ പൊന്നാങ്കണ്ണി ചീര ഉണ്ട് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര ഇരുപത് റുപ്യ ഉള്ളൂ കേട്ടോ. ഇരുപത് റുപ്യക്ക് പൊന്നാങ്കണ്ണി അഞ്ചെണ്ണം നൂറ്.
അതിന് പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
പൊന്നാങ്കണ്ണി കാഴ്ചക്കാർക്ക് കാഴ്ച എന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞ യൂട്യൂബ്. ഇതിൽ ഇതാ റെഡ് ലേഡി പപ്പ ഇപ്രാവശ്യം വന്ന് വലിപ്പ വലിയൊരു വലിപ്പ വൈറ്റുള്ള വന്നിട്ടുണ്ട്, മൂന്നെണ്ണം നൂറ്. പിന്നെ നമ്മൾ ചെടിമുരിങ്ങ ഉണ്ട് മൂന്നെണ്ണം നൂറ്. ചെടിമുരിങ്ങ എത്തിയത് മൂന്നെണ്ണം നൂറ്. പുതിയത് വന്നത് പുലാസാന മൾബറി എത്തിക്കണോ? നല്ല മൾബറി ഉണ്ട് മുന്നൂറ്റി അമ്പത് റുപ്യ ബ്രസീൽ.
മുന്നൂറ്റി അമ്പത്. പിന്നെ പുലാസാനുണ്ട്, നല്ല സൈസ് വന്നിട്ടുണ്ട്. ഒരു നാനൂറ്റി അൻപതിൻ്റെ ഉണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട് പുലാസാന്. ഇത് അഞ്ഞൂറുണ്ട്, നാനൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ, ചെറുത്. ഇത് അഞ്ഞൂറിൻ്റെ ആണ്. അതേമാതിരി സി ടു ബി ലെയർ വന്നിട്ടുണ്ട് അഞ്ഞൂറിൻ്റെ. ഇതന്നെ ബി ഗ്രാഫ്റ്റ് ഉണ്ട്, നമ്മളെ സാധാ നാനൂറിൻ്റെ ഉണ്ട് സി ടു ബി. എന്നാൽ നമ്മളെ ഫോറസ്റ്റ് പർപ്പിൾ ഗുവ, ഇതിന് വേറെ പേരുണ്ട്, അരക്കാവുന എന്നുള്ള പേരുണ്ട്, അരക്കാവുന. ഇത് ഇരുന്നൂറ്. ഇതിൻ്റെ വലുതൊക്കെ വേണമെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറിൻ്റെ ഒക്കെ നല്ല വലുതുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ട് സാധനമുണ്ട്. ഇരുന്നൂറ്റി അൻപതിൻ്റെ സ്ട്രോബെറി പേര യെല്ലോ ഇരുന്നൂറ്റൻപത്, മുന്നൂറിന് ഇറ്റിൻ്റെ ആണ് ഇരുന്നൂറ്റൻപത്. ച എസ്കാർലൈറ്റും റെഡ് ഹൈബ്രിഡും എന്താ വേണോ? റെഡ് ഹൈ എസ്കാർലൈറ്റ് കുറച്ച് വലുത്, ഇത് എട്ട് റുപ്യ ഉണ്ട് എസ്കാർലൈറ്റ്.
ഇതിനെത്ര പ്രൈസ്?
ഇതേ വലിപ്പം തന്നെ മുന്തിരി മറ്റേതുണ്ട്, നമ്മളെ റെഡ് ഹൈബ്രിഡും എട്ടിൻ്റെ ഉണ്ട്. പിന്നെ റെഡ് ഹൈബ്രിഡ് അതിൻ്റെ വലുതുണ്ട്, അതിൻ്റെയും വലുതുണ്ട്. റെഡ് ഹൈബ്രിഡ് അതിൻ്റെ വലുതാണ് വെച്ച് നല്ല വലുത്. ആ അതൊക്കെ റെഡ് ഹൈബ്രിഡ് കുറച്ച് വലിപ്പമുണ്ട്, കുറച്ച് വലുതാണ്. ഇത് പത്ത് റുപ്യ, നല്ല കായുള്ള നല്ല സൈസാണ്, പത്ത്. ഇനി ഇതിൻ്റെ തന്നെ പതിനാലിനും പതിനഞ്ചിൻ്റെ ഒക്കെ ഉണ്ട്, നല്ല വലുത്. പിന്നെ സബാറ അതൊക്കെ നല്ല നമ്മളെ അരച്ചത് വലുത് ഫ്ലവർ ആയിരുന്നു. പതിനഞ്ചിൻ്റെ പതിനേഴിൻ്റെ ഇരുപതിൻ്റെ ഇതൊക്കെ ഉണ്ട്, പതിനഞ്ച് എന്നാ ഫുള്ള്. ഇപ്പം ഇന്നലെ നമ്മളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത് വലുതായിരുന്നു, മുപ്പീൻ്റെ വലുതാണ് കൊണ്ടുപോയത്. തിരുവനന്തപുരത്തൊക്കെ പറഞ്ഞാൽ നമുക്ക് നല്ല അറിയാനുള്ളതാണ്. ഏ ഭാര്യയിലവന് ഭാര്യയിലവൻ നമ്മളെ കാരണം കൊണ്ടുപോയത് എല്ലായിടത്തും ഒക്കെ കായ പിടിച്ചൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് സാധനം പൊയ്ത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഭാര്യ ഇലവനാട്ടോ. ശരിക്കും മാങ്ങ പൊട്ടിക്കേണ്ട ഇവിടുന്ന് ഇങ്ങോട്ടാണ്. എന്താ ഭാര്യ ഇലവൻ നമുക്ക് മുറിച്ച് നോക്കണം. പിന്നെ പിന്നെ ഇപ്പം നമുക്ക് വേറെ എന്താ വെച്ചാൽ മെയിനായിട്ട് ഇപ്പം നമുക്ക് പറയാനുള്ളത്, നമ്മുടെ കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത് വെച്ചാൽ ലിയാ ഗാർഡൻ, അതായത് മെയിൻ കസ്റ്റമർ നമുക്ക് എന്താ വെച്ചാൽ നമ്മളേക്കൊന്ന് വാങ്ങേണ്ട പോലെ തന്നെ ഓലെ ഗാർഫ് തന്നെ നമുക്ക് പിന്നെയും തിരുവനന്തപുരം ഓർഡറും കാസർഗോഡ് ഓർഡറും കിട്ടുന്നുണ്ട്. കാരണം ഇന്നലെ ഇപ്പം നമ്മൾ തിരുവനന്തപുരം, ഇന്ന് രാവിലെ ഇപ്പോൾ തിരുവനന്തപുരം പോയത്, കാരണം വലിയ വണ്ടി ഫുള്ളായിക്കണം, ചെറിയ വണ്ടിക്കും കൂടിയുള്ള സാധനമുണ്ട്. കാരണം അങ്ങനെയാണ്, കാരണം ഓവർലോഡാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്. ഇപ്പോൾ നാളൊക്കെ ഓരോരുത്തർ കമൻറ്റ് ചോദിച്ചു ഇന്നാൽ തിരുവനന്തപുരം ഒരു ഒരു ഇത് ഇട്ടൂടെ. പക്ഷെ അതിനെന്താ വെച്ചാൽ അതിന് നമുക്കിപ്പോൾ നടക്കൂല. കാരണം അതിലേറെ നമുക്ക് ഇതാ സൗകര്യം തോന്നുന്നുണ്ട്. കാരണം അവിടെ ഷോപ്പ് ഉണ്ടെങ്കിൽ അതിന് വേണം വേറെ ആൾ വേണം, രണ്ടാളെ പണിക്കാക്കണം എന്നൊക്കെ വെച്ചുകൊണ്ട് വേറെ നിൽക്കണം. ഏതായാലും ഇപ്പോൾ അതൊന്നും നടക്കൂല. ഏതായാലും ഇപ്പോൾ നമുക്കിപ്പോൾ തിരുവനന്തപുരം പോയതൊക്കെ നമുക്ക് ഒക്കെ ഫുള്ള് ഓവർലോഡ്. ഇനി എന്താ വെച്ചാൽ അടുത്ത നമുക്ക് കണ്ണൂർക്കുള്ളത് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ്. കാരണം കണ്ണൂർ ട്രിപ്പ് എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇരുപത്താറാം തീയതി ഇലക്ഷൻ വരികയാണ്. കഴിഞ്ഞ ഒരു ഇരുപത്തെട്ടാം തീയതിയോ അല്ലെങ്കിൽ അടുത്ത ഞായറാഴ്ചയൊക്കെ കണ്ണൂർ ട്രിപ്പ് പോണ തോതിൽ, ഞായറാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ കണ്ണൂർക്ക് പോണ തോതിൽ ആക്കുക. പിന്നെ ഇപ്പം നമ്മൾ കോട്ടയത്ത് കൊണ്ടുപോകണത്, കോട്ടയം ഫുള്ള് പൊയിഞ്ഞുകൊണ്ടുള്ളതാണ്. നമ്മൾ തിരുവനന്തപുരം ട്രിപ്പ് ഇപ്പോൾ നാളെ ഇരുപതാം തീയതി കൊണ്ടുപോകുന്നത്. ഇരുപതാം തീയതി രാവിലെ പോയി, നാളെ രാവിലെ സ്റ്റാർട്ടിങ്. അപ്പോൾ വല്യണ്ടി തന്നെ ഫുള്ളായിക്കണു കേട്ടോ. ഇനി ക്ലോസ് ആണ്, ഇനി വേറെ എടുക്കണില്ല. പോയി ഞാൻ പോയി ഞാൻ പോയി ഞാൻ വണ്ടി കെട്ടാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ തിരുവനന്തപുരത്ത് ലോഡ് നമ്മൾ ചെറുവണ്ടിയും വല്യണ്ടിയും പോയിട്ടുണ്ട് കേട്ടോ. അല്ല വണ്ടി എന്താ വെച്ചാൽ കൊള്ളണില്ല, ലോഡ് കണ്ടമാനം ഓർഡർ വന്നിട്ട് രണ്ട് വണ്ടിയിലും പോരുകയാണ്. അതിലിപ്പോൾ ഓരോന്നിങ്ങനെ കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. പുതിയ പുതിയ സാധനം.